അടിമാലി ആദിവാസി ഉന്നതിയിലെ കുരുന്നുകൾക്ക് പഠന സഹായവുമായി കൊച്ചി ലുലുമാൾ പഠന സഹായ കിറ്റ് കൈമാറി. വനം വകുപ്പുമായി സഹകരിക്കുന്ന ലുലുവിന്റെ പദ്ധതി രണ്ടാം ഘട്ടം. അക്ഷരലോകത്തേക്ക് കാൽവയ്ക്കുന്ന ആദിവാസി ഉന്നതിയിലെ കുരുന്നുകളെ ചേർത്ത് നിർത്തി കൊച്ചി ലുലുമാൾ. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാല് ഉന്നതികളിൽ ഉൾപ്പെടുന്ന നഴ്സറി കുട്ടികൾക്കായിട്ടാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ലുലുമാൾ സൗജന്യ പഠനോപകരണങ്ങൾ എത്തിച്ചത്. ഉന്നതിക്ക് ഒരു കൈത്താങ്ങ് എന്ന ആശയത്തിൽ മുന്നോട്ട് വച്ച പദ്ധതി കേരളം വനവകുപ്പുമായി സഹകരിച്ചാണ് കൊച്ചി ലുലുമാൾ നടപ്പിലാക്കിയത്. പഠനോപകരണങ്ങളടങ്ങിയ നൂറ്റി മുപ്പത്തിരണ്ട് ബാഗുകളും ഇരുപത്തഞ്ച് ഡ്രോയിങ് കിറ്റുകളുമാണ് ഉന്നതിയിലെ കുരുന്നുകൾക്ക് കൈമാറിയത്. അടിമാലിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബാഗുകളുടെ വിതരണം നിർവഹിച്ചു. അടിമാലി forest range officer K S Sinoj അധ്യക്ഷനായി. വിദ്യാർത്ഥികൾക്കുള്ള സഹായ പദ്ധതികൾ തുടരുമെന്ന് ലുലു ഗ്രൂപ്പ് ഇന്ത്യ എച്ച് ആർ ഹെഡ് അജ്നൂബ് മജീദ് വ്യക്തമാക്കി.
ഉന്നതിക്ക് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയിൽ ഞങ്ങൾക്ക് അംഗമാവാൻ സാധിച്ചതും, അതുപോലെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ അർഹമായ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ ശ്രീ യൂസുഫ് അലി സാർ നേരിട്ടും അല്ലാതെയും കമ്പനി കമ്പനി ഓഫീസേഴ്സ് മുഖേനയും നടത്തി വരുന്നുണ്ട്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ആ, വിവിധ ഉന്നതികളിൽ ആ, നാല് ഉന്നതികളിലായിട്ട് ലുലു ഗ്രൂപ്പിന്റെ സഹായത്തോടു കൂടി പഠനോപകരണം വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ഉന്നതികളിൽ പെ- നിർ- ആ, പെട്ട നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുന്ന ഒരു പ- ഇത് രണ്ടാം വർഷമാണ് നടത്തുന്നത്. റേഞ്ച് ഓഫീസർ ആ, ഷിനോജ് സാറിന്റെയും അതുപോലെ തന്നെ ആ, നമ്മുടെ യൂസഫ് അലി സാറിന്റെ കൂടി നേതൃത്വത്തിലുള്ള ആ, ടീമാണ് വന്നിരിക്കുന്നത്.
ഓരോ അധ്യയന വർഷവും കടന്നു പോകുമ്പോൾ മാതാപിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനും മറ്റു കാ- കാര്യങ്ങൾക്കുമായിട്ട് വർദ്ധിച്ച ചെലവ് വരുന്ന ഈ അവസ്ഥയിൽ ഏറ്റവും പുരോഗമനം അർഹിക്കുന്ന അല്ലെങ്കിൽ ഒരു സഹായവും കൈത്താങ്ങും ആഗ്രഹിക്കുന്ന നമ്മുടെ അടിമാലി ഫോറസ്റ്റ് റേഞ്ചിന്റെ കീഴിൽ ഈ വരുന്ന ഏഹ്, ഉന്നതി നിവാസികളുടെ മക്കൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കിയിട്ടാണ് ഏഹ്, നമ്മൾ ഈ ഒരു സംരംഭത്തിന് തയ്യാറായിട്ടുള്ളത്. ഇതിന് നമുക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയിട്ടുള്ളത് അതിന്റെ സി എം ഡി ആയിട്ടുള്ള യൂസഫ് അലി സാറും നയിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ അകമഴിഞ്ഞ കൈത്താങ് സഹായമാണ് നമുക്ക് ഈ റേഞ്ചിന്റെ ഈ ഉന്നതികളിലൂടെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ അടിമാലി റേഞ്ചിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ ലുലു ഗ്രൂപ്പിന്റെ തന്നെ സഹായത്തോടു കൂടി ഒരു ഉന്നതിയിൽ നടത്തിയിരുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഉന്നതിക്കൊരു കൈത്താങ് എന്ന ഇതിൽ നടത്തിയിട്ടുള്ളത്.
ആദിവാസി ഉന്നതിയിലെ കുട്ടികളുടെ ഉന്നമനത്തിനുള്ള കൈത്താങ്ങുകൂടിയാണ് ലുലുവിന്റെ പഠന സഹായം. പ്ലാമരക്കുടി, കൊടകല്ല്, കൊച്ചു കുടക്കല്ല് ഉന്നതികളിൽപ്പെടുന്ന നഴ്സറി സ്കൂൾ കുട്ടികൾക്കാണ് സൗജന്യ പഠന സഹായ കിറ്റ് ലുലു സമ്മാനിച്ചത്. കഥപറച്ചിലും കളിയും പാട്ടുമൊക്കെ ആഘോഷമാക്കിയാണ് കുരുന്നുകളെ വരവേറ്റതും. ലുലുവിലെ ജീവനക്കാരും വനം വകുപ്പിലെ ജീവനക്കാരും ഇവർക്കൊപ്പം ചേർന്നു. ചടങ്ങിൽ ലുലു ഇന്ത്യ എച്ച് ആർ മാനേജർമാരായ R Aishwarya, Muhammad Shinas, A Alexander, Ajmal Roshan, senior H R എക്സിക്യൂട്ടീവുമാരായ ശ്രീജിത്ത് അനിൽകുമാർ, K A Shahana തുടങ്ങിയവർ ഭാഗമായി.